സുഹൃത്തുക്കളെ നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മമ്മൂക്ക വീണ്ടും പുലിവാല് പിടിക്കുന്ന എനിക്ക് തോന്നുന്നത്. കാരണം വേറെ ഒന്നുമല്ല, ഇന്ന് കൊല്ലത്ത് നടന്ന നമ്മുടെ സംസ്ഥാന യുവജനോത്സവത്തിൻ്റെ സമാപന ചടങ്ങായിരുന്നു. ഈ ചടങ്ങിൽ ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടിയിട്ടും ട്രോഫി കൊടുക്കാൻ വേണ്ടിയിട്ടൊക്കെ മമ്മൂക്കനെ ഒന്ന് വിളിച്ചത്. മമ്മൂക്ക രാവിലെ തന്നെ ത്രില്ലിലായിരുന്നു, കുട്ടികൾ അതിലും ത്രില്ലിലായിരുന്നു. ഈ പിന്നെ നമ്മുടെ 24 ന്യൂസുകാർ ചോദിക്കുന്നത് കേട്ടു, മമ്മൂക്ക വരുമ്പോൾ ഏത് ഡ്രസ്സാണ് ഇടേണ്ടത് എന്നൊക്കെ ചോദിച്ചപ്പോൾ അവർ വെള്ളമുണ്ടും വെള്ള ഷർട്ട് എന്നൊക്കെ പറഞ്ഞ് മമ്മൂക്ക അതേ ഡ്രസ്സിലൊക്കെ വന്ന് നല്ല രീതിയിൽ നല്ല ജനങ്ങളും ഉണ്ടായിരുന്നു കേട്ടോ. മമ്മൂക്ക വരുന്നതെന്ന് അറിഞ്ഞപ്പോൾ ഭയങ്കര ജനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ മഴേൻ്റെ പിന്നെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. മമ്മൂക്ക വന്ന് സ്റ്റേജിൽ കയറി പ്രസംഗം തുടങ്ങി. പ്രസംഗം തുടങ്ങിയതിന് ശേഷം കൊല്ലത്തുകാരെ പറ്റിയിട്ട് കുറച്ച് നല്ലതൊക്കെ പറഞ്ഞു. അതിനുശേഷം കണ്ണൂർ സ്ക്വാഡിനാണ് സമ്മാനം കിട്ടിയത് എന്നും അഭിമാനത്തോടു കൂടി പറഞ്ഞു. അങ്ങനെ കണ്ണൂരുകാരെ പറ്റിയിട്ടും പറഞ്ഞു. എല്ലാ ജില്ലകളെയും കൊല്ലത്തുള്ള ഭക്ഷണങ്ങളെ പറ്റിയിട്ടും കാര്യങ്ങളൊക്കെ മമ്മൂക്ക ഇങ്ങനെ വാതോരാതെ ഇങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. അതൊക്കെ വളരെ നല്ല കാര്യം തന്നെയാണ്. പക്ഷേ അതിൻ്റെ ഇടയ്ക്ക് മമ്മൂക്കയ്ക്ക് ചെറിയൊരു അമളിയും കൂടി പറ്റി എന്നുള്ളതാണ്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് പറയാതിരിക്ക വയ്യ. അത് വേണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വേണ്ട, കുഴപ്പമൊന്നുമില്ല. എന്നാലും അത് പറയുകയാണ്.
കൂടെ നിൽക്കുന്ന ആരാണ്, കൂടെയുള്ളവരാരാണ്, നമ്മുടെ സുഹൃത്താണ്, നമ്മുടെ സഹപാഠിയാണ്, നമ്മുടെ കൂടെ പരിപാടി നടത്തുന്ന നമ്മുടെ ഒരു കൂട്ടുകാരനാണ് അല്ലെങ്കിൽ കൂട്ടുകാരിയാണെന്നുള്ള ബോധത്തിൽ തന്നെയാണ് നിങ്ങളുടെ ഈ പരിപാടികൾ ഇവിടെ അവതരിപ്പിക്കപ്പെടുന്നത്. നമ്മുടെ കൂട്ടായ ശ്രമത്തിൽ നമ്മൾക്ക് വിജയങ്ങൾ ഉണ്ടാകണമെന്ന് മാത്രമാണ് അവരുടെ മനസ്സിലുള്ളത്. ഞാൻ കോളേജിൽ പഠിക്കുന്ന കാലത്ത് ഒരു സിഗരറ്റ് ഗേറ്റിൻ്റെ വാതിക്കൽ നിന്ന് കത്തിച്ചാൽ ക്ലാസ്സിലെത്തുമ്പോൾ മാത്രമാണ് എനിക്ക് എൻ്റെ അവസാന പുക കിട്ടുക. അതുവരെ ആരൊക്കെ ആ സിഗരറ്റ് വലിച്ചു എന്ന് എനിക്കറിയില്ല. ആ സിഗരറ്റ് വലിച്ചതിൽ ഒരുപാട് വിവേചനങ്ങൾ വേണമെങ്കിൽ നമുക്ക് തോന്നാവുന്ന ആളുകളുണ്ടാകാം. അതൊന്നും അന്ന് വിദ്യാർത്ഥികളായിരുന്നു ഞങ്ങളെ ബാധിച്ചിട്ടില്ല. ഇന്നും നമ്മുടെ വിദ്യാർത്ഥികൾക്ക് അത് ബാധിച്ചിട്ടില്ല എന്ന് തന്നെയാണ് എനിക്ക് പൂർണ്ണ ബോധ്യമുള്ളത്. ഈ കൊല്ലത്ത് ഇത്ര ഒരു വലിയ പരിപാടി
അപ്പോൾ നമ്മുടെ മമ്മൂക്ക ഒരു ഉദാഹരണം പറഞ്ഞാണ്, അതായത് ഇപ്പോഴത്തെ വിവേചനത്തിനെ പറ്റിയിട്ടുള്ളൊരു ഉദാഹരണം പറഞ്ഞാണ്. അദ്ദേഹം ഒരു പിന്നെ സിഗരറ്റ് കത്തിച്ച് കഴിഞ്ഞാൽ ആരെല്ലോ വലിക്കും, ഹിന്ദുക്കളും മുസ്ലിങ്ങളും എല്ലാ ജാതിക്കാരും വലിക്കും. വലിച്ച് അവസാനമാണ് ഇദ്ദേഹത്തിന് കിട്ടുക. അപ്പോഴാരും ചോദിക്കുകയൊന്നും ചെയ്യില്ല, ഇത് പിന്നെ എത്രയാൾ വലിച്ചു, ആരൊക്കെ വലിച്ചു. ഇന്നാണെങ്കിൽ പിന്നെ ചില ആൾക്കാരൊക്കെ ആ അവൻ വലിച്ചൊന്നും ഞാൻ വലിക്കത്തില്ല എന്ന് പറഞ്ഞിട്ട് നിൽക്കുന്ന ആൾക്കാരിലുണ്ട്. അപ്പോൾ ഇതൊരു ഉദാഹരണം പറഞ്ഞപ്പോൾ മമ്മൂക്കയ്ക്ക് പക്ഷേ ചെറിയൊരു ഫൗള് പറ്റി. ഈ ഒരു ഉദാഹരണം അവിടെ വേണമായിരുന്നോ? അത് ഇതൊരു പിന്നെ എന്താ പറയേണ്ടത്, ഇത് ഒരു വായിൽ നിന്നും വന്നൊരു വികട സരസ്വതിയായിട്ടാണ് ഞാൻ കണക്ക് കൂട്ടുന്നത്. മമ്മൂക്കയ്ക്ക് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പറ്റാറുണ്ട്. പണ്ടൊക്കെ മുടീൻ്റെ ഒരു പ്രശ്നം, നമ്മുടെ പിന്നെ സംവിധായകൻ്റെ മുടിയില്ലാത്തതിനെ പറ്റിയൊരു പ്രശ്നം പറഞ്ഞു, അതൊരു വലിയൊരു വിവാദമായിരുന്നു. അപ്പോൾ ഇത് എഴുതിയിട്ട് കൊടുക്കാത്തൊരു പ്രസംഗമാണ്. അദ്ദേഹം ആ ഒരു പിന്നെ ലൈവായിട്ട് നിന്ന് പ്രസംഗിക്കുന്നതാണ്, അല്ല എഴുതി കൊടുക്കുന്നൊന്നുമില്ല, നോക്കിയിട്ട് വായിക്കുന്നതൊന്നുമല്ല. അപ്പോൾ ആ ഒരു ഇത് പറഞ്ഞപ്പോൾ ഇദ്ദേഹത്തിന് ചെറിയൊരു കുറ്റബോധം തോന്നി. അയ്യോ, ഇത് പറഞ്ഞത് അബദ്ധമായി പോയോ എന്ന് അദ്ദേഹത്തിന് ആ ഒരു നിമിഷം തോന്നി. അപ്പോൾ ഇതിനിപ്പോൾ ഒരു വലിയൊരു വിവാദമാക്കണമെന്ന് വെച്ചാൽ അതിൻ്റെ ഒന്നും ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഒന്നാമത് മമ്മൂക്ക അങ്ങനെ ഉദ്ദേശിച്ചൊന്നും പറഞ്ഞതല്ല. രണ്ടാമതെന്ന് പറഞ്ഞ ഒരു മനുഷ്യന് അദ്ദേഹത്തിൻ്റെ ആ ഒരു പ്രായവും കാര്യങ്ങളൊക്കെ വെച്ചിട്ടൊരു മനുഷ്യന് പെട്ടെന്ന് ഒരു തെറ്റൊക്കെ പറ്റാം. അതൊരു വലിയ ഇഷ്യൂ ആക്കിയിട്ട് എടുക്കണമെങ്കിൽ ഇഷ്യൂ ആക്കി എടുക്കാം. കാരണം അതിൻ്റെ അടിയിൽ പിന്നെ ഒരുപാട് പേര് കൊടുത്തിരിക്കുന്നതെന്ന് പറഞ്ഞാൽ സംഘികളാ തേച്ചൊട്ടിച്ച് മമ്മൂക്ക എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് കമൻറ്റുകൾ വരുന്നുണ്ട്. അപ്പം അങ്ങനെ ഉണ്ടാവുമ്പോൾ ഈ സംഘികൾ ചിലപ്പോൾ ഇത് ഏറ്റെടുക്കാൻ ചാൻസ് ഉണ്ട്. അതാണ് കാരണം സംഘികൾക്ക് ഇതൊരു മുതൽക്കൂട്ടാണ്. ആ മമ്മൂക്ക സെക്രട്ടറിയെ പറ്റി പറഞ്ഞ്, മമ്മൂക്ക അങ്ങനെ പറഞ്ഞ് മാപ്പ് പറയണം, മമ്മൂക്ക മാപ്പ് പറയണം എന്ന് പറഞ്ഞിട്ട് ചിലപ്പോൾ വരാം. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റേ തേട്ടൻ പിന്നെ ആരാധകരുണ്ട് കുറച്ച് ആൾക്കാർ, ലാലേട്ടൻ്റെ ആരാധകർ, അവരും കുറച്ച് ആൾക്കാർ വരാം. അവർ ഭയങ്കരമായിട്ട് ഇത് അങ്ങേറ്റെടുക്കാൻ ചിലപ്പോൾ അങ്ങനെയൊക്കെ വരും ഇങ്ങനെ. അല്ലാതെ മമ്മൂക്ക അതൊരു മോശമായിട്ടുള്ള ഒരു ഇതിലല്ല പറഞ്ഞത്. അങ്ങനെ അദ്ദേഹം പറയാൻ പാടില്ലായിരുന്നു. പിന്നെ പറഞ്ഞു പോയില്ല. ഇനി പറഞ്ഞു പോയി കഴിഞ്ഞ് ഇനി നമുക്ക് എന്തെങ്കിലും പറയാൻ പറ്റുമോ? ഒന്നും ചെയ്യാൻ കഴിയില്ല. അദ്ദേഹത്തിന് തന്നെ അത് കുറ്റബോധം തോന്നിയിട്ടുണ്ടാകും. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കലോത്സവത്തിൻ്റെ കാര്യങ്ങളൊക്കെ മമ്മൂക്ക പറഞ്ഞ എല്ലാം കറക്റ്റാണ്. പിന്നെ കലോത്സവത്തിനെ പറ്റി പറയുകയാണെങ്കിൽ ചെറിയ വിയോജിപ്പെല്ലാം എനിക്കുണ്ട്. അതായത് ഈ കലോത്സവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ എല്ലാ കുട്ടികളൊന്നും കലോത്സവത്തിന് പങ്കെടുക്കുന്നില്ല. സാധാരണ ഒരു ഗവൺമെൻറ് സ്കൂളിൽ പഠിക്കുന്ന ഒരു കുട്ടിക്കൊന്നും ഈ ഭരതനാട്യത്തിനും മോഹിനിയാട്ടത്തിനൊന്നും പങ്കെടുക്കാൻ ഒരിക്കലും കഴിയില്ല. കാരണം ലക്ഷങ്ങൾ ചിലവാന്നതിന്. ആലോചിക്കണം നിങ്ങൾ. പാവപ്പെട്ടവൻ്റെ കുട്ടികളൊന്നും ഒരു കാരണവശാലും ഈ കലോത്സവത്തിൻ്റെ വേദി പോലും കണ്ടിട്ടുണ്ടാവില്ല. ഞാനൊക്കെ പഠിച്ച ഗവൺമെൻറ് സ്കൂളിൽ നിന്ന് ഒരാൾ പോലും ഇങ്ങനെയുള്ള പരിപാടിക്ക് പോകാറില്ല. കാരണം എന്താണെന്നല്ലേ, ഈ പോകാനുള്ള ഗതിയുള്ള ഒരാൾ പോലും ആ സ്കൂളിലില്ല. പിന്നെ എങ്ങനെയാ പോവുക? അതാണ്. കുറച്ച് ആൾക്കാർക്കൊക്കെ കലാവാസനയുണ്ട്, പക്ഷെ അവർക്കൊന്നും ഇതുവരെ ഉപജില്ല കടക്കാൻ വേണ്ടി വരെ പറ്റിയിട്ടില്ല. കാരണം ഉപജില്ല വരെ എങ്ങനെയെങ്കിലും പോകാം, ഉപജില്ല കടന്ന് ജില്ലയിൽ പോയിട്ട് മത്സരിക്കണ്ടെങ്കിൽ വരെ പൈസ വേണം. അതില്ല. ഇല്ലാത്തതുകൊണ്ട് തന്നെയാണ് ഇപ്പോഴും അങ്ങനെ അനുഭവിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ഇപ്പോഴും പൈസേൻ്റെ മുകളിൽ മാത്രമാണ് ഇങ്ങനെയുള്ള കലോത്സവങ്ങളൊക്കെ നടക്കുന്നത്. പൈസ ഇഷ്ടം പോലെയുള്ള രക്ഷിതാക്കളാണെങ്കിൽ അവരെ നല്ല രീതിയിൽ ഇറക്കും. പൈസ ഇല്ലാത്തവനാണെങ്കിൽ മക്കളിങ്ങനെ മൂലക്കിരിക്കും, അത്രയേ ഉള്ളൂ. അല്ലാതെ വേറെ ഇതിലൊന്നും ഒന്നുമില്ല. ആരും ഇതിനുവേണ്ടി പിരിവെടുക്കാനോ അല്ലെങ്കിൽ ആരെങ്കിലും പൈസ സ്പോൺസർ ചെയ്യാനോ ഇതൊന്നുമില്ല. ചില ആൾക്കാർക്കൊക്കെ ചിലപ്പോൾ സ്പോൺസർ കിട്ടിയിട്ടുണ്ടാകും. എന്താ വെച്ചാൽ പണ്ട് നിങ്ങൾ കണ്ടില്ലേ, ഈ നമ്മളെ ഗീതാനന്ദം എന്ന് പറയുന്ന ഒരു ഓട്ടംതുള്ളൽ കലാകാരൻ, അദ്ദേഹം ഈ ഓട്ടംതുള്ളലിനിടയിലാണ് വീണ് മരിച്ചത്. അപ്പോൾ അദ്ദേഹം ഇതുപോലെ പിന്നെ എന്തോ ഒരു പരിപാടിക്ക് പഠിക്കാൻ പോകുന്നതിന് വേണ്ടിയിട്ട് പൈസ വേണം. അപ്പോൾ വീട്ടിൽ പൈസയില്ല, ഭയങ്കര ദാരിദ്ര്യം. ഇയാൾക്കാണെങ്കിൽ ഭയങ്കര ആഗ്രഹം. അങ്ങനെ ഇദ്ദേഹം എന്ത് ചെയ്തു, നാട്ടിലുള്ള ചില വീടുകളിലൊക്കെ കയറിയിട്ട് ഓരോ കത്ത് കൊടുത്ത് എനിക്ക് പഠിക്കാനുള്ള ആവശ്യത്തിന് എന്തെങ്കിലും സഹായം ചെയ്യാൻ കഴിയുമോന്ന്. അങ്ങനെ പിന്നെ ഇദ്ദേഹം കൊടുത്ത ചില വീട്ടിൽ നിന്നൊക്കെ പ്രതികരിച്ചു. പക്ഷേ ഒരു വീട്ടിൽ ചെന്നപ്പോൾ അവിടെയുള്ള ഒരാൾ പറഞ്ഞു, നാളെ മുതൽ നിങ്ങൾ ഇനി ഒരു വീട്ടിലും കയറിയിട്ട് ഈ കത്ത് കൊടുക്കണ്ട, നിങ്ങളുടെ പഠിത്തത്തിൻ്റെ ഫുൾ പൈസ ഞാൻ തരാമെന്ന് പറഞ്ഞു. എനിക്ക് തോന്നുന്നത് അങ്ങനെ പറഞ്ഞ ഒരു വ്യക്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഈ ശ്രീധരൻ, മെട്രോമാൻ ഈ ശ്രീധരനാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പം അങ്ങനെയുള്ള ചില ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പം അത്ര പോലും ഈ പാവങ്ങൾക്ക് എന്ന് പറഞ്ഞ് ഈ കല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഒരിക്കലും സ്വപ്നം കാണാം, അത്രയേ ഉള്ളൂ, വേറെ ഒന്നും ചെയ്യാൻ കഴിയില്ല. ഇപ്പോൾ ഈ കൊല്ലത്തുള്ള ഈ സംഭവത്തിൽ തന്നെ ഒരുപാട് ആൾക്കാർക്ക് കഴിവുള്ള ആൾക്കാരുണ്ടാകും. അവർക്കൊന്നും ഒരിക്കലും ഇതിലെത്തിപ്പെടാൻ കഴിഞ്ഞിട്ടുണ്ടാവില്ല. അതുകൊണ്ട് ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പണത്തിൻ്റെ മുകളിൽ മാത്രമാണ് ഈ സംഭവമൊക്കെ നടക്കുന്നതെന്നേ പറയാൻ കഴിയുള്ളൂ. പിന്നെ ചില സ്കൂളുകളുണ്ട് കേട്ടോ, ചില സ്കൂളുകൾ നല്ല കുട്ടികളെയൊക്കെ പിന്നെ എന്താ വെച്ചാൽ സമ്മാനം കൊണ്ടുവരും എന്ന് ഉറപ്പുണ്ടെങ്കിൽ അവരൊക്കെ പിരിവെടുത്തിട്ടൊക്കെ കൊണ്ടുപോകുന്ന ആൾക്കാരുണ്ട്, പിരിവെടുത്തിട്ടൊക്കെ നടത്തും. ഇനി വീട്ടിൽ സാമ്പത്തികമൊന്നും ഇല്ലെങ്കിൽ, കാരണം വീട്ടിൽ നിന്ന് ഒരിക്കലും ഈ 3 ലക്ഷമൊക്കെ വേണമെന്നാണ് പറയുന്നത്. ഒരു ഡാൻസ് അവതരിപ്പിക്കണമെങ്കിൽ 2-3 ലക്ഷം ഉറുപ്പ്യ പോലും എന്തിനാണെന്നറിയില്ല കേട്ടോ, ഇതെന്താ സംഭവം എന്ന് ആർക്കും അറിയില്ല. അപ്പോൾ നാളെ മുതൽ മമ്മൂക്ക ചിലപ്പോൾ എയറിലായിരിക്കുന്നതെന്ന് എനിക്ക് പറയാനുള്ളത്. ചില ആൾക്കാരൊക്കെ ഇന്നത് ഏറ്റെടുത്തിട്ടുണ്ട്. അപ്പോൾ ആ എയറിലൊന്നും വിടേണ്ട ഒരു തെറ്റൊന്നും ചെയ്തിട്ടില്ല. അദ്ദേഹം ആ ഒരു കാലത്ത്, അതായത് 50 വർഷം മുന്നേ ഉള്ള ഒരു സംഭവം പറഞ്ഞു, അത്രയേ ഉള്ളൂ. അന്നത്തെ കാലത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആണാണെന്ന് തോന്നിക്കാൻ വേണ്ടിയിട്ട് അന്ന് പരസ്യം വരെ അതാണ്, ആണത്വത്തിന് എന്നെല്ലാം പറഞ്ഞിട്ടിങ്ങനെ കാണിക്കുമല്ലോ, അതാണ്. അപ്പം അങ്ങനെയുള്ള ഒരു പിന്നെ ഇതിൽ ജീവിക്കുമ്പോൾ ഇതിനെപ്പറ്റി പറഞ്ഞു. പക്ഷെ ഇന്ന് ഇതൊന്നും അല്ല കേട്ടോ, ഇന്ന് ഇതിലും വലുതുണ്ട്. മമ്മൂക്ക ഇനി പറഞ്ഞതുകൊണ്ട് മാത്രം നാളെ ഇത് വലിച്ചുകൊണ്ട് ആരും നടക്കത്തൊന്നുമില്ല, അതുറപ്പാണ്. കാരണം മമ്മൂക്ക പറഞ്ഞിട്ടാണ് ഞാൻ വലിക്കുന്നതെന്നൊന്നും ആരും പറയില്ല. മമ്മൂക്ക അന്നത്തെ സംഭവം പച്ചയായിട്ട് പറഞ്ഞു, അന്ന് നടന്ന ഒരു സംഭവം പച്ചയായിട്ട് പറഞ്ഞു. അത് മിക്ക കോളേജുകളിലും അന്ന് ഉള്ളതാണ്. അന്ന് ഇതിൻ്റെ എന്താ പറയണ്ടേ, ചില പിന്നെ പ്രേമിക്കുന്ന പെൺകുട്ടികളെല്ലാം പറയും ഈ എന്താ പറയുക സിസർ, അതിൻ്റെ സ്മെല്ല്, അതിൻ്റെ മണടിക്കുമ്പോൾ ഒരു ഭയങ്കര ഒരു അനുഭൂതിയാന്നൊക്കെ പറയുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. അത്രമാത്രമേ ഉള്ളൂ. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഇവിടെ വെച്ച് അതിൻ്റെ പേരാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്നും നോക്കണ്ട കേട്ടോ, സബ്സ്ക്രൈബ് ചെയ്തോ. നന്ദി, നമസ്കാരം.